Etumanur S F S School Nallapadham പ്രവർത്തകരുടെ നേതൃത്വത്തിൽ വായന ദിനാചരണത്തോടനുബന്ധിച്ച് വായന ഇടം ഒരുക്കി. ഏറ്റുമാനൂർ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ എത്തുന്ന യാത്രക്കാർക്ക് അറിവിന്റെ മധുരവും വായനയുടെ ലോകവും തുറന്നുകൊടുത്തുകൊണ്ട് ആരംഭിച്ച വായനാ ഇടം എന്ന പദ്ധതിയുടെ ഔപചാരിക ഉദ്ഘാടനം ഏറ്റുമാനൂർ മുനിസിപ്പൽ ചെയർപേഴ്സൺ ലൗലി ജോർജ് നിർവഹിച്ചു.
എം ടിയുടെയും ബഷീറിന്റെയും കൃതികൾക്കൊപ്പം മലയാള മനോരമ ദിനപത്രവും ആനുകാലിക പ്രസിദ്ധീകരണങ്ങളും വായനാ ഇടത്തിൽ സ്ഥാനം പിടിച്ചു. അറിവ് അഗ്നിയാണ് എന്ന ആശയം വായനാശീലത്തിലൂടെ പൊതുജനങ്ങളിലേക്ക് എത്തിക്കാനുള്ള എസ് എഫ് എസ് സ്കൂളിന്റെ ശ്രമത്തെ മുനിസിപ്പൽ ചെയർപേഴ്സൺ അഭിനന്ദിച്ചു.
നല്ല പാഠം പദ്ധതിയുമായി ബന്ധപ്പെട്ട് എസ് എഫ് എസ് സ്കൂളിൽ കുട്ടികളും അധ്യാപകരും അതുപോലെ അവരുടെ മാനേജ്മെൻറ്റും എല്ലാം ചേർന്ന് പൊതുജനങ്ങൾക്ക് വായനാ ദിനത്തിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കുന്നതിനും ഇന്നത്തെ തലമുറ മറന്നുകൊണ്ടിരുന്ന വായന ഒന്നും കൂടെ ദൃഢപ്പെടുത്തുന്നതിനും വേണ്ടിയിട്ട് ഇന്ന് വായനാ ദിനം, നമ്മുടെ വായനാ ദിനത്തിൽ തന്നെ, ജൂൺ പത്തൊമ്പത് വായനാ ദിനത്തിൽ തന്നെ മാതൃകാപരമായ ഒരു നല്ലൊരു പ്രവർത്തനം മുന്നോട്ട് വെച്ച എസ് എഫ് എസ് സ്കൂളിലെ പ്രിൻസിപ്പലിനെയും അധ്യാപകരെയും മാനേജ്മെൻറ്റിനെയും ആദ്യമായി ഏറ്റവും സ്നേഹത്തോടു കൂടി അവരുടെ പ്രവർത്തനങ്ങളെ അഭിനന്ദിക്കുന്നു.
ഈ പദ്ധതിക്ക് ഏറ്റുമാനൂർ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലെ വ്യാപാരി സുഹൃത്തുക്കൾ അകമഴിഞ്ഞ സഹായ സഹകരണങ്ങൾ വാഗ്ദാനം ചെയ്തു. ചടങ്ങിൽ municipal councillor AB George, S F S school principal reverend doctor Roy P K, administrator reverend father Vinod Puthenpurackal എന്നിവർ സന്നിഹിതരായിരുന്നു. പദ്ധതിയുടെ ഭാഗമായി നല്ലപാഠം പ്രവർത്തകർ വിദ്യാലയത്തിലും വായനാ ഇടങ്ങൾ ഒരുക്കി. വായന ഇടം പദ്ധതിക്ക് school manager reverend father Jose Parappillil, principal reverend doctor Roy P K, vice principal reverend father Kelvin Olikkunnel, administrator reverend father Vinod Puthenpurackal എന്നിവർ നേതൃത്വം നൽകി. I four U news, Ettumanoor.